ഇരുന്ന് എഴുതണത് എഴുതത്. നിന്റെ ചിരി കരച്ചിലാക്കി തരണ ഞാൻ.
വേണ്ട.
എഴുത് എഴുത്, ഇരുന്ന് എഴുതിക്കോ. എന്നിട്ട് എഴുതേക്കണ വെറുതെ ചിത്രം വരച്ചു വെക്കണോ?
അമ്മ.
എന്താന്ന് പറയണ്ടത്?
വെറുതെ.
മാച്ചോ. നിനക്ക് എന്തിനാ ചിരി വരുന്നേ? ഏ, ഇവിടെ വല്ല തമാശ നടക്കണ്ടാ? ഉണ്ടാ? എഴുതാൻ പറയുമ്പോ എന്തിനാ എത്ര കോമഡി?
ഇവിടെ.
എന്ത്?
ഇവിടെ.
അവിടെ എന്ത്?
ഇവിടെ.
അവിടെ എന്താണ്?
വീണു.
വീണോ? എപ്പോ?
വീണു.
എപ്പോഴാ വീണത്?
വീണു.
ആരാ വീണേ?
ലിയ.
എപ്പോ? എവിടെ വെച്ച്? സ്കൂളിൽ വെച്ചാ? എന്നിട്ട് ചുണ്ട് പൊട്ടിയാ? എവിടെ വീണ? പാർക്കിലാ? എന്താ എഴുതിയേക്കണേ?
അമ്മ.
ആ, എന്താ വായിക്കുക? എന്താ വായിക്കുക?
എന്താ വായിക്കുക?
എന്താ വായിക്കുക?
പിന്നെ.
എന്നാണെന്ന് എത്ര വട്ടം പറഞ്ഞു തന്നു ഞാൻ? ഏ, എന്താ നിന്റെ പ്രശ്നം? ഇതെന്തിനാ മാച്ചോണ്ടിരിക്കണേ? എഴുത് എഴുത്. എം.
യം.
പറഞ്ഞെഴുത്.
യം.
ആ, എഴുത്. ബാക്കിയുള്ളത് എഴുത്. ഇത് പറയണോ ഏത് നേരം എഴുതാൻ? അങ്ങോട്ട് എഴുതിക്കൂടെ?
പിന്നെ.
ചെയ്തു. ചെയ്തു.
എന്താ അത്?
ഇതാണ്.
എന്താ അത്? ഏ?
പറഞ്ഞ്.
ഞാനാണോ പറയണ്ടേ? നിനക്കറിയില്ലേ? ഒരു പേജ് മൊത്തം എഴുതിയല്ലോ, അറിയില്ലേ എത്ര നേരമായിട്ട്? ഏ? നീ എന്തിനാ ചിരിക്കണ്? ഏ?
ഓ.
എന്തിനാ ചിരിക്കണേ? അപ്പൊ എന്തിനാ അത് മായ്ക്കണേ? എം.
യം.
എം എഴുത്, പറഞ്ഞെഴുത്. എം എഴുതകിട്. എം.
യം.
എഴുത് എം.